Hello, welcome back to Nangeli talking. കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന മുഴുവൻ jesnasalim, jesnasalim, jesnasalim എന്നാണല്ലോ ന്യൂസ് മുഴുവൻ അതാണ്. ഈ അടുത്തൊരു ന്യൂസ് കണ്ടിട്ട് പുള്ളിക്കാർ വേറെ ആർക്കോ ന്യൂസ് വേറെ ആരോ ഫോൺ ചെയ്തിട്ട്, എനിക്ക് സത്യത്തിലുണ്ടല്ലോ ആ ഫോൺ ചെയ്ത വ്യക്തിയോടാണ് ഇത് തോന്നുന്നത്. അവർ നിങ്ങൾ അവരെക്കുറിച്ച് വീഡിയോ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അതിനെക്കുറിച്ച് ഞാൻ പറയാം, എന്ത് കാര്യമുണ്ട്? അവർ ഇത്ര ഒരു കോടതിയെ വരെ കോടതി വരെ പറഞ്ഞതിനെക്കുറിച്ചും അതിന് ഫൈറ്റ് ചെയ്യുന്നൊരു സ്ത്രീ, അതിനെതിരെ സംസാരിക്കുന്നൊരു സ്ത്രീ, അവരെ ഫോൺ വിളിച്ച് നിങ്ങൾ ചോദിച്ച ഉടനെ അവർ കാര്യങ്ങൾ പറയുമോ? നിങ്ങൾ എന്താലോചിച്ചിട്ടാണ് അവരെ ഫോൺ വിളിച്ചത്? നിങ്ങൾ മറ്റേ ഈ സിംഹക്കൂട്ടിൽ ചെന്ന് തല വയ്ക്കുന്ന പോലെ, അല്ലെങ്കിൽ ഈ കാക്കക്കൂട്ടത്തിൽ പോയി പോയിട്ട് കൈ ഇട്ട മാതിരിയോ, അല്ലെങ്കിൽ കൈയിട്ട മാതിരിയോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഉറുമ്പും കൂട്ടിൽ പോയിട്ട് കൈയിട്ട മാതിരിയോ, അതേ ഒരു അവസ്ഥയിൽ ഇപ്പം ഉണ്ടായി. ഒന്നാമത് അവർ ഈ സോഷ്യൽ മീഡിയയിൽ കുറേ പേര് അവർക്കെതിരെ സംസാരിച്ചതും കുറേ പേര് ഇതൊക്കെ കേട്ടിട്ട് അവർ ആകെ ഇതായിട്ടായിരിക്കണമെന്ന് തോന്നുന്നു. അതിൻ്റെ കൂടെ നിങ്ങളും അങ്ങോട്ട് ചെന്ന് അങ്ങോട്ട് തലയിട്ടപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മറുപടി നിങ്ങൾക്ക് അങ്ങോട്ട് കിട്ടി. എന്ത് കാര്യമുണ്ട് ഇതിപ്പോൾ? മറ്റൊരാളുടെ കാര്യം ഇപ്പോൾ പോയി വിളിച്ച് ചോദിച്ചിട്ട് എന്ത് കാര്യം? അത് ചോദിക്കണ ഫോൺ വിളിച്ച് ചോദിച്ചാലൊക്കെ അവർ പറയുമെന്ന് നിങ്ങൾ വിശ്വസിച്ചത് നിങ്ങൾ എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കത് കേട്ടിട്ട് ചിരിയാണ് വന്നത് സത്യത്തിൽ. പിന്നെ അവരെ സംബന്ധിച്ച് അവരെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം നമ്മൾ എന്താ പറയേണ്ടത്? അവർ ആക്ച്വലി ഏത് വിശ്വാസി, എന്തിൻ്റെ വിശ്വാസി, മൊത്തത്തിൽ എന്തിൻ്റെ വിശ്വാസി, ഒന്നും മനസ്സിലാ ഒന്നിലേക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ദൈവത്തെ, ഞാനെന്ന് പറയുന്നത് ഞാനൊരു ഹിന്ദുവാണ്. ഓക്കെ, ഞാനങ്ങനെ മതം പറയല്ല, പക്ഷെ ഞാൻ ജനിച്ചത് ഒരു ഹിന്ദുവായിട്ടാണ് ജനിച്ചത്. ഓക്കെ, പക്ഷെ ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയാണ്. ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്പലങ്ങളിൽ ഞാൻ പോകാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അതേപോലെ തന്നെ ഞാൻ പള്ളികളിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് മാതാവ് വിശ്വാസം, ഒരു മാതാവ് എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ കൊന്ത ചൊല്ലാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്ന് വെച്ചിട്ട് ഞാൻ ഈ പട്ടുപാവാട ഉടുപ്പ് ഇട്ടിട്ട് ഞാൻ ക്രിസ്ത്യൻ പള്ളിയിൽ ചെന്നിട്ട് പിന്നെ അവിടുത്തെ മാതാ അവരെക്കാൾ അതായിട്ട് അവർ ഓൾറെഡി അവർ അവിടെ വിശ്വാസികളായിട്ടിരിക്കുന്ന ഇടയിൽ പോയിട്ട് നമ്മൾ അവരെക്കാൾ വലിയൊരു വിശ്വാസം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ നിൽക്കാറില്ല. ഞാൻ സൈലൻ്റായിട്ട് പ്രെയർ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ അവസരം കിട്ടുക എനിക്ക് എന്നാലും ഭയമാണ് കുറേ. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഒരിക്കൽ തൃശ്ശൂരിൽ നിന്ന് എന്തോ വരുന്ന വഴിക്ക് അവിടെ പള്ളിയിൽ പെരുന്നാളെന്തോ നടക്കുക. അപ്പോൾ എനിക്ക് വളരെ ആഗ്രഹമുണ്ട് ആ പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് കയറണം എന്ന് എനിക്ക് വളരെ കൊതിയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നിനക്ക് കയറണമെങ്കിൽ കയറാം, നമുക്കിവിടെ നിർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ അവിടെ കുറേ ആൾക്കാർ, അവരുടെ തന്നെ ആൾക്കാർ. അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ഇത്, ഞാനിപ്പം ഇങ്ങനെ അങ്ങോട്ട് ചെന്ന് കയറി അവർ അവർക്ക് അവിടെയുള്ള പരിചയക്കാരൊക്കെ ആയിരിക്കും, അപരിചിതമായ ഞാൻ അവിടെ ചെന്ന് കയറിയാൽ എങ്ങനെയായിരിക്കും, അവർക്കത് ഇഷ്ടപ്പെടുമോ? ഞാൻ അവിടെ പുറത്ത് നിന്ന് പ്രാർത്ഥിച്ച് ഞാൻ പോയി, ഞാൻ കയറിപ്പോയില്ല. നമ്മൾ മറ്റൊരാൾക്ക് ഇഷ്ട എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഒരു ഇതങ്ങനെയാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് നിങ്ങൾ അവരിപ്പം കണ്ണനെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, കണ്ണനിൽ അത്രയും സ്നേഹമുള്ളവരാണെങ്കിൽ കണ്ണനെ സ്നേഹിച്ചു, ആര് സ്നേഹിക്കണ്ടെന്ന് പറയുന്നത്? അവനവൻ്റെ വീട്ടിലൊരു വിഗ്രഹം വാങ്ങിച്ചു വെച്ച് മാലയിട്ട് പ്രാർത്ഥിക്കൂ, ഡെയിലി ഓരോ തുളസി മാല ഇട്ടോളൂ, പ്രാർത്ഥിച്ചോളൂ. ആര് വേണ്ടാന്ന് പറയുന്നത്? അവനവൻ്റെ വീട്ടിൽ ചെയ്യാമല്ലോ. ദൈവം ഓരോ തൂണിലും തുരുമ്പിലും ദൈവം ഉണ്ടെന്നല്ലേ നമ്മൾ പറയുന്നത്. എല്ലായിടത്തും ദൈവമുണ്ട്. അപ്പം ഈ ഗുരുവായൂർ ഫേമസ് ആയിട്ടുള്ള ഗുരുവായൂർ അമ്പലത്തിൽ മാത്രമല്ല ദൈവമുള്ളത്, എല്ലായിടത്തും ദൈവമുണ്ട്, എല്ലായിടത്തും കണ്ണനുണ്ട്.
അപ്പം നമുക്ക് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നൊരു അമ്പലത്തിൽ ചെന്നിട്ട് ഇന്ന അമ്പലത്തിൽ തന്നെ പ്രാർത്ഥിക്കണമെന്നില്ല. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചോളൂ. ഗുരുവായൂർ അമ്പലത്തിൽ കണ്ണനെ മനസ്സിൽ സങ്കല്പിച്ച് നിങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും. നിങ്ങൾ എനിക്കത് കേട്ടപ്പം നമുക്ക് ഇപ്പം അവർ പറയുന്നത് കണ്ണൻ ആരുടെയും പിതാവിൻ്റെ വകയല്ല എന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു അസ എന്തിനാ നമ്മൾ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യണത്? വെറുതെ ആവശ്യമില്ലാതെ പ്രൊവോക്ക് പ്രൊവോക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എന്തിൻ്റെ ആവശ്യം? അല്ല, ആരും ദൈവം ഒരു ദൈവങ്ങളും ആരുടെയും പിന്നെ സ്വന്തമൊന്നുമല്ല. നമ്മൾ ഒരു അദൃശ്യമായൊരു ശക്തിയാണ്. ആ അദൃശ്യമായ ശക്തി ഓരോരുത്തരും ഓരോരോ വിശ്വാസികൾ അവരവരുടെ ഇഷ്ടത്തിന് ഇഷ്ട പേര് നൽകി വിളിക്കുന്നു. നമ്മൾ പല പേര് കണ്ണൻ വിളിക്കുന്നു, ശിവനെന്ന് വിളിക്കുന്നു, മുരുകനെന്ന് വിളിക്കണു, ഗണപതി എന്ന് വിളിക്കണു, അങ്ങനെ പല പേരിൽ നമ്മൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു പോരുന്നു. ഈ ഓരോ ഓരോ മതസ്ഥരും അവരവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു പോരുന്നു. ഈ ദൈവങ്ങളെ ഒന്ന് നേരിട്ട് കണ്ട ആൾക്കാരൊന്നും ഇന്ന് ജീവിച്ചിരിപ്പില്ല. കണ്ടവരുണ്ടെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പറയാമായിരുന്നു, നേരിട്ട് ഇങ്ങനെ ആൾക്കാരിരിക്കുന്നുണ്ടെന്ന് കണ്ടവരാരും ജീവിച്ചിരിക്കുന്നില്ല. പുസ്തകങ്ങൾ, ഹിസ്റ്ററീസ്, എഴുത്തുകൾ, അതിലൂടെയൊക്കെയാണ് നമ്മളിങ്ങനെ ഉണ്ടായിരുന്നു എന്നും ഇങ്ങനൊരു ഹിസ്റ്ററി നമുക്കുണ്ട് എന്നും ഇങ്ങനെ ദൈവങ്ങളുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു ശക്തി, ആ ഒരു ശക്തിയാണ് പല വിഭാഗക്കാർ പല രീതിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ആരും ഒരു ദൈവങ്ങളും ആരുടെയും പിതാവിൻ്റെ വകയല്ല. എല്ലാ ദൈവങ്ങളും അവരവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരവരുടെ ഇഷ്ടമുള്ള ആ ഏതിൻ്റെ ആണോ അണ്ടറിലാണോ അതിൻ്റെ അണ്ടറിലെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു പേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് മാത്രം. എന്തിനാ വെറുതെ നമ്മളിങ്ങനെ ആവശ്യമില്ലാത്ത കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കുന്നത്? പ്രാർത്ഥന, വിശ്വാസം, ഇഷ്ടം, സ്നേഹം അതെല്ലാം നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ടതാണ്. നമ്മുടെ പ്രൈവറ്റ് ടൈമിൽ നമ്മൾ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ കണ്ടെടുക്കുക. അല്ലാതെ ഒരു വലിയൊരു ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥാപനം പോലെയുള്ള ഒരു അമ്പലത്തിൽ പോയിട്ട് നമ്മളവിടെ പോയിട്ട് അതാരുടെയും സ്വത്തിന് അതിനവകാശികളുണ്ട്. അവിടെ ചെന്നിട്ട് നമ്മൾ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പറയാമല്ലോ, കോമൺ അങ്ങനെ പറയല്ല, എനിക്ക് ഞാൻ അമ്പലങ്ങളിൽ പോയി പ്രാ പൊതുവായിട്ടുള്ള അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ചില വീടുകളിൽ അമ്പലങ്ങളുണ്ടാവാറുണ്ട്, അമ്പലങ്ങളുണ്ട്. ആ വീടുകളിൽ പോയിട്ട് നിങ്ങൾ നമ്മൾ കയറി ഈ ദൈവം നിങ്ങളുടെ സ്വന്തമൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ കയറി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥി ഞാൻ ചെയ്യാറില്ല. ആ ഇവിടെ അതായത് ഒരു അവനവൻ്റെ വീട്ടിന് വീട്ടിൻ്റെ പരിസരത്ത് ചിലപ്പോൾ ഒരു വീട്ടിൻ്റെ മതിലിൻ്റെ ഉള്ളിൽ മതിലിൻ്റെ ഉള്ളിൽ ഒരു അമ്പലം ഉണ്ടാവും ചിലർക്ക്. ആ മതിൽ ആ ഗേറ്റ് അവർ അടച്ചിടും, ചില ദിവസങ്ങളിൽ അവർ തുറന്നിടും. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ ഓടിപ്പോയി പ്രാർത്ഥിക്കുകയൊന്നുമില്ല. എന്താ വെച്ചാൽ ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടേതായിട്ട് അവർ വെച്ചിരിക്കുന്നതല്ലേ, അവർ പ്രാർത്ഥിച്ചോട്ടെ, ദൈവം എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പം നമ്മളവിടെ ഓടിച്ചെന്ന് അവകാശം കാണിക്കേണ്ട ആവശ്യമില്ല. അത് അവർക്ക് അവർക്കായിട്ട് പ്രാർത്ഥിക്കണം, അവർക്കായിട്ടൊരു സമാധാനത്തിന് വേണ്ടി കുറച്ച് നേരം ഇരിക്കണമെന്ന് ഒരു ദൈവത്തെ സങ്കല്പിച്ച് അവിടെ ഇരുത്തുന്നുണ്ടെങ്കിൽ നമ്മളവിടെ ചെന്ന് അവകാശ അധികാരം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓരോ അവകാശികളെന്ന് പറയുമ്പം ഇപ്പം ഒരു അമ്പലത്തിനെ സംബന്ധിച്ച് അതിൻ്റേതായ അവകാശികൾ അവിടെ ഉണ്ടാവും, അധികാരം അതിൻ്റേതായ കാര്യങ്ങളുണ്ടാവും. അവിടെ ചെന്ന് നമ്മൾ അധികാരം കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ദൈവം ആരുടെ സ്വന്തമല്ല. പക്ഷേ ഒരു സ്ഥാപനമാകുമ്പോൾ ആ സ്ഥാപനത്തിന് അതിൻ്റേതായ ഉത്തരവാദികൾ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടാവും. അവിടെ ചെന്ന് അവരെ വെല്ലുവിളിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നിയത് അത് കണ്ടിട്ട്.
അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വേണ്ടി വരാം. എല്ലാവരും റിയാക്ട് ചെയ്തത് കൊണ്ട് ഞാനൊന്ന് റിയാക്ട് ചെയ്ത് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് പല വ്യത്യസ്ത അഭിപ്രായക്കാരുണ്ടാവും, കമൻറ്റ് ചെയ്തോളൂ, നമുക്ക് നോക്കാമല്ലോ കേട്ടോ. Okay, bye.